ഹായ് ഡിയേഴ്സ്, ദാ ഇന്നത് വീട്ടിലെ വേറൊരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ധാരാളം പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഈ കുറച്ചായിട്ട് കുറച്ചധികമായിട്ട് തന്നെ ഇത് പൂക്കൾ അധികം തന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഉണക്കൊക്കെ ആയി തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. പ്രായമായ ഒരു ശംഖുപുഷ്പമാണെന്ന് പറയാം. പക്ഷെ ഒരുപാട് വിത്തും തന്നു, ഒരുപാട് പൂക്കളും തന്നു. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ട് കുറവായി തുടങ്ങി വിളവൊക്കെ. അപ്പോൾ കായ്കൾ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അതൊന്ന് ചെറിയ വീഡിയോ ആക്കി ഇടാം എന്ന് വെച്ചാൽ എപ്പോഴും വലിയ ശംഖുപുഷ്പത്തിൻ്റെ ആണല്ലോ ഇടുന്നത്. ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഓരോരോ വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ധാരാളമായിട്ട് കായ്കളുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിച്ച ഒരുപാട് പേർക്ക് കായ്കളൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും ഉണക്കാക്കി, അതായത് നല്ല പാകത്തിന് വിത്തിൻ്റെ ആ ഒരു കറക്റ്റ് പാകത്തിനുള്ള കായ്കളിപ്പോൾ വീണ്ടും റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനിയും അത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം എന്തായാലും ധാരാളമായിട്ട് വീണ്ടും കായ്കൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിത്ത് വിത്ത് പാകത്തിനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അയച്ചു കൊടുക്കുന്നതാണ് പതിവ് പോലെ തന്നെ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എപ്പോഴും ഇടുന്ന പോലെ തന്നെ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലിപ്പോൾ ധാരാളം പൂക്കളും ഉണ്ട്, ഉണങ്ങിയതൊക്കെ ഉണ്ട്. ഇത് എടുക്കാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് അത് അതുപടി തന്നെ നിൽക്കണേ. ഇന്നിപ്പോൾ പൂക്കളൊന്നും എടുത്തിട്ടില്ല. ഇത് കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഒരു ഇത് അവിടെ നിൽക്കട്ടെ എന്ന് തന്നെ കരുതി അതിൽ നിന്ന് പറിച്ചെടുക്കാൻ തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ഇതിൽ വിത്ത് പാകമായിട്ടുള്ളതും എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ നമുക്കപ്പോൾ. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം എപ്പോഴും പോലെ സപ്പോർട്ട് ചെയ്യുക. Thank you.